നീ എൻ സ്വന്തം ഭാഗം 10. ശ്രീദേവ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. പേടികൊണ്ട് അവളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകളിലെ വെപ്രാളവും പിടച്ചിലും എല്ലാം അവൻ നോക്കിക്കണ്ടു. അവൾ എഴുന്നേക്കാൻ നോക്കുമ്പോൾ അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അതെ, എന്നെ വിടുമോ? അവൾ ചോദിച്ചു. അപ്പോഴാണ് ശ്രീദേവ് അവൻ്റെ കൈ എവിടെയാണ് എന്ന് അറിയുന്നത്. സാരിക്കിടയിലൂടെ കാണുന്ന അവളുടെ വയറിലാണ് താൻ പിടിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായതും അവനിലും ഒരു ഞെട്ടലുണർന്നു. പെട്ടെന്ന് അവൻ കൈയെടുത്തു മാറ്റി. അവൾ പതിയെ എഴുന്നേക്കാൻ നോക്കുന്നുണ്ട്. സാരി എടുത്തിരിക്കുന്നത് കൊണ്ട് തട്ടുന്നത് കൊണ്ടും അവൾക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ശ്രീദേവ് വേഗം അവളെയും കൊണ്ട് ഒന്ന് മറഞ്ഞു. ഇപ്പോൾ അവൾക്ക് മുകളിലായി ശ്രീദേവ് കിടക്കുന്നത്. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തി പ്രതീക്ഷിക്കാതെ ഇരുന്ന ദക്ഷ കണ്ണുകൾ അപ്പോഴും മുറുക്കി അടച്ചിരുന്നു. അവൾക്ക് മുകളിൽ കിടന്നുകൊണ്ട് ശ്രീദേവ് അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് വീണ് കിടക്കുന്ന മുടിയഴകൾ ശ്രീദേവിൻ്റെ കൈകൾ യാന്ത്രികമായി മാടിയൊതുക്കി. അവൻ്റെ കൈകളുടെ തണുപ്പ് മുഖത്ത് അറിഞ്ഞതും അവൾ പിടഞ്ഞുകൊണ്ട് കണ്ണുകൾ തുറന്നു. അവൻ്റെ മുഖം തൻ്റെ മുഖത്തോട് തൊട്ടു മുകളിൽ നിൽക്കുന്നത് കണ്ടതും അവളിൽ ഒരു വെപ്രാളം നിറഞ്ഞു. അവളുടെ കൈ അവൻ്റെ നെഞ്ചിൽ ആയിരുന്നു. പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നതുപോലെ ശ്രീ കൈകൾ കുത്തി അവിടെ നിന്നും എഴുന്നേറ്റു. ശ്രീദേവ് എഴുന്നേറ്റതും വേഗം തന്നെ ദക്ഷയും എഴുന്നേറ്റു. അവൾ വേഗം ബാത്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ശ്രീദേവിൻ്റെ റൂമിലേക്കാണ് ചെന്നത്. വേഗം അവിടെ നിന്നും അവൾ ശ്രീദേവിൻ്റെ റൂമിന് പുറത്തേക്ക് ഇറങ്ങി നേരെ ശരണ്യയുടെ റൂമിലേക്കാണ് ചെന്നത്. അവിടെ ചെന്നപ്പോഴേ കണ്ടു ബെഡിലിരിക്കുന്ന ഭാനുവിനെ. അവൾക്ക് ഹോട്ട് ബാഗ് നടുവിൽ വെച്ച് കൊടുക്കുന്നുണ്ട് ശ്രീകുട്ടി. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ കാലമാടൻ താഴെ ഇടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിന്റെ വായിലെ നാക്കിന് അദ്ദേഹം താഴെയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, സാരംഗി പറഞ്ഞു. നീ എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും, ആ ദേഷ്യത്തിനായിരിക്കും ആ സാറ് താഴെയിട്ടത്, ശ്രാവണി പറഞ്ഞു. അതെ, അത് അദ്ദേഹം പറയുകയും ചെയ്തല്ലോ, അവളുടെ വായിലെ നാക്കിൻ്റെയാണ് ഞാൻ താഴെയിട്ടത് എന്ന് ശ്രീകുട്ടി പറഞ്ഞു. നിങ്ങളൊക്കെ അയാളുടെ ആളാണ് അല്ലേ? ഭാനു ചോദിച്ചു. ആരുടെയും ആളല്ല, തെറ്റ് കണ്ടപ്പോൾ പറഞ്ഞു എന്നേയുള്ളൂ. നിനക്ക് ശരിക്കും വേദനയുണ്ടോ? ശ്രാവണി ചോദിച്ചു. അല്ല, നീ എന്തോ എടുക്കാൻ വേണ്ടി ശ്രീദേവ് സാറിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടതല്ലേ ഇവളെ? ആ വേദനയ്ക്കുള്ള മരുന്ന് എടുക്കാൻ പോയിട്ട് കിട്ടിയില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഭാനു ചോദിച്ചു. ഇല്ല, അവിടെ ശ്രീദേവ് സാറ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കിട്ടിയില്ല, ദക്ഷ പറഞ്ഞു. ഓ, ഇനിയിപ്പോൾ അതൊന്നും വേണ്ട, കുഴപ്പമില്ല. മോളെ ശരണ്യേ, നീ എല്ലാം എടുത്തു വെച്ചോ? ഞാനും സാരംഗി ചേച്ചിയും കൂടി എടുത്തു വെച്ചു.
അതിനിടയ്ക്ക് നീ ഡ്രസ്സ് എടുത്തു വെക്കാനായിട്ട് പോയോടി, കണ്ണിച്ചോരയില്ലാത്തവള്. ഒന്നുമില്ലെങ്കിലും നിന്റെ കൂട്ടുകാരിയായി ഞാനിവിടെ വേദന കൊണ്ട് നിൽക്കുമ്പോൾ അവള് ഡ്രസ്സ് എടുത്തു വയ്ക്കാൻ പോയിരിക്കുന്നു, ഭാനു പറഞ്ഞു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് വലിയ വീഴ്ചയൊന്നുമല്ലല്ലോ, സാരംഗി പറഞ്ഞു. അതെ, ഒരു 8-9 ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിലിടാനായിട്ട് ഒരു 4 എണ്ണം. അത് പോരെ ദക്ഷ? സാരംഗി ചോദിച്ചു. ആ, അത് മതി, ദക്ഷ പറഞ്ഞു. എന്നാ എല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ, ഞങ്ങൾ പോയിക്കോട്ടെ? ദക്ഷ ചോദിച്ചു. ചേച്ചി കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ? അല്ല, ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, ദക്ഷ പറഞ്ഞു. എന്ത് സാധനം? ശ്രീകുട്ടി ചോദിച്ചു. അതൊക്കെയുണ്ട്, വാ എന്ന് പറഞ്ഞ് വേഗം ദക്ഷ പുറത്തേക്കിറങ്ങി. അവൾക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പോകണമെന്നായിരുന്നു. അവർ താഴെ ചെല്ലുമ്പോൾ കണ്ടു ദയയുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ശ്രീദേവിൻ്റെ അമ്മയെ. കഴിഞ്ഞോ? ദയ ചോദിച്ചു. കഴിഞ്ഞു ചേച്ചി. എന്നാ നമുക്ക് പോയാലോ? ദക്ഷ ചോദിച്ചു. ആ, പോകാലോ, ദയ പറഞ്ഞു. നിങ്ങൾ ഇവിടെയല്ലേ പഠിക്കുന്നത്? അപ്പോ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങ്. ശ്രീദേവ് ഇവിടെ വേണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വരാം ഇങ്ങോട്ട്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. അതിന് അവർ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അപ്പോ ചേച്ചിമാരെ രാവിലെ കാണാം, ശരണ്യ പറഞ്ഞു. ഞാൻ പറഞ്ഞത് മറക്കരുത്, അവളെ ശ്രദ്ധിച്ചോളണേ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് വിടുന്നത്. ശ്രീദേവ് എപ്പോഴും തിരക്കിലായിരിക്കും. എന്നാലും അവൻ്റെ കണ്ണ് ഉറപ്പായിട്ടും ഉണ്ടാകും അവളുടെ അടുത്ത്. ഒറ്റയ്ക്ക് അവൻ വിടില്ല ഇങ്ങോട്ടും. എപ്പോഴും അവൻ്റെ ശ്രദ്ധ അവൾക്ക് മേൽ ഉണ്ടാകാറുണ്ട്. ഇനി നിങ്ങളും കൂടി നോക്കിക്കൊള്ളണേ, പരിചയമില്ലാത്ത സ്ഥലമാണ്, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. ആൻറ്റി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം. ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ അനിയത്തിയല്ലേ, ദക്ഷ ശരണ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ആൻറ്റി എന്ന് പറഞ്ഞ് എല്ലാവരും ശ്രീദേവിൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞു. അല്ല, ശ്രീദേവ് എവിടെ? ദയ ചോദിച്ചു. അവനും വിശ്വവും കൂടി ഇപ്പോൾ പുറത്തേക്ക് പോയതാണ്, ഇനിയിപ്പോൾ രാത്രിയാകും വരാൻ, ശ്രീദേവിൻ്റെ അമ്മ പറഞ്ഞു. എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ യാത്ര പറഞ്ഞ് ഇറങ്ങി. ദക്ഷയ്ക്ക് അപ്പോഴും വല്ലാത്തൊരു വെപ്രാളം ഉള്ളിൽ തോന്നുന്നത് പോലെ തോന്നി. റൂമിലെത്തിയതും അവൾ നേരെ ബെഡിലേക്ക് കിടന്നു. നീ ഡ്രസ്സ് മാറുന്നില്ലേ? അവൾ കിടക്കുന്നത് കണ്ടതും ദയ ചോദിച്ചു. മാറാ ചേച്ചി, കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞ് അവൾ കിടന്നു. അവളുടെ മനസ്സിൽ മുഴുവനും അപ്പോഴും ആ ബാത്റൂമിൽ ശ്രീദേവിൻ്റെ ദേഹത്തേക്ക് വീണത് ആയിരുന്നു. അവൾ അവളുടെ വയറിൽ ഒന്ന് കൈവച്ചു. ശ്രീദേവിൻ്റെ കൈ പതിഞ്ഞ സ്ഥലം അവളൊന്ന് തൊട്ടുനോക്കി. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തല കുടഞ്ഞു. ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് അവൾ ബാത്റൂമിൽ കയറി. വേഗം ഫ്രഷായി ഇറങ്ങി.
അവൾ ആവശ്യമില്ലാത്ത ചിന്തകളെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുന്നത് പോലെ ആയിരുന്നു അവളുടെ പ്രവൃത്തി. കുറച്ചുനേരം ബെഡിൽ വന്ന് കിടന്നു. നന്നായി ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റതും രാത്രി ഹോട്ടലിന് താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ പോയി എല്ലാവരും ഭക്ഷണം കഴിച്ചു. വീണ്ടും റൂമിലേക്ക് പോയി. കുറേ നേരം കൂട്ടുകാരുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് അവൾ ഉറങ്ങാനായി റൂമിലേക്ക് പോയത്. ദയ നേരത്തെ കിടന്നിരുന്നു. രാവിലെ 8 മണിയോട് അടുത്താണ് അവൾ എഴുന്നേറ്റത്. അപ്പോഴേക്കും ദയ എഴുന്നേറ്റ് ഫ്രഷായിരുന്നു. ചേച്ചി നേരത്തെ എഴുന്നേറ്റോ? അവൾ ചോദിച്ചു. ഇല്ലടാ, ഞാൻ ദേ ഇപ്പം എഴുന്നേറ്റതേയുള്ളൂ. വേഗം ഫ്രഷാവും, ഇപ്പോൾ തന്നെ സമയം 9 മണിയായി. ഇനി എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫ്രഷായി എയർപോർട്ടിലേക്ക് എത്താൻ സമയം വൈകും, ദയ പറഞ്ഞു. ചേച്ചി ഒന്ന് അവരെ വിളിക്കാവോ? ഞാൻ അപ്പോഴേക്കും ഫ്രഷായിട്ട് വരാം, ദക്ഷ പറഞ്ഞു. ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവരെ വിളിക്കാനായി അടുത്ത റൂമിലേക്ക് പോയി. എല്ലാവരും ഫ്രഷ് ആവലും എല്ലാം കഴിഞ്ഞ് താഴേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി വന്നു. അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് ശരണ്യയും ശ്രീദേവും വിശ്വവും കയറി വരുന്നത്. നിങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ശരണ്യയുടെ മുഖത്ത് വല്ലാത്ത സന്തോഷമായിരുന്നു. ചേച്ചി, എയർപോർട്ടിൽ അച്ഛനും അമ്മയൊക്കെ വരാമെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ നൈസായിട്ട് ഒഴിവാക്കി, അവൾ പറഞ്ഞു. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ദയ ചോദിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാ വിട്ടത്, ശരണ്യ പറഞ്ഞു. നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ ലോബിയിലുണ്ടാകും. ഇവൾക്ക് കാണണമെന്ന് വാശി പിടിച്ചത് കൊണ്ടാ ഇങ്ങോട്ട് വന്നത്, വിശ്വം പറഞ്ഞു. അപ്പോഴും ശ്രീദേവ് ദക്ഷയെ നോക്കുന്നുണ്ടായിരുന്നു. അവൾ എന്നാൽ ശ്രീദേവിൻ്റെ മുഖത്ത് നോക്കിയതേയില്ല. താഴെ മൊബൈൽ ഫോണിൽ പിന്നെ കഴിക്കുന്ന ഭക്ഷണത്തിലും മാത്രമായിരുന്നു അവളുടെ ശ്രദ്ധ. ഭക്ഷണമെല്ലാം കഴിച്ച് എല്ലാവരും ലഗേജുമായി താഴേക്ക് വന്നു. റൂം വെക്കേറ്റ് ചെയ്ത് എല്ലാവരും നേരെ എയർപോർട്ടിലേക്ക് പോയി. ദക്ഷയുടെ കാറ് സേഫാക്കി ഫ്രണ്ടിനെ ഏൽപ്പിച്ചതിന് ശേഷമാണ് അവർ എയർപോർട്ടിലേക്ക് കയറിയത്. ശരണ്യ അപ്പോഴും ദക്ഷയുടെ കയ്യിൽ തൂങ്ങി നടക്കുകയായിരുന്നു. ശ്രീദേവിനെയും ദയയെയും വിശ്വത്തിനെയും കണ്ട് എയർപോർട്ടിൽ ആളുകൾ ഫോട്ടോ എടുക്കാനും മറ്റും നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് അവരുടെ അടുത്തുനിന്ന് മാറിയാണ് ദക്ഷയും ശരണ്യയും മറ്റും നടന്നത്. എടീതാ അയാളെ നോക്കി, ശ്രീകുട്ടി ഒരു പൈലറ്റിനെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാലോ, നന്നായിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞതാണാവോ? ശ്രീകുട്ടി പറഞ്ഞത് കേട്ടതും നമുക്കൊന്ന് മുട്ടി നോക്കാം, വേണമെങ്കിൽ. നിനക്ക് ഇഷ്ടപ്പെട്ടോ? ശ്രാവണി ചോദിച്ചു. കൊള്ളാം, പക്ഷേ എപ്പോഴും ആകാശത്തായിരിക്കും, ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് വല്ലപ്പോഴല്ലേ, അതുകൊണ്ട് വേണ്ട, സാരംഗി പറഞ്ഞു. അത് ശരിയാ, എപ്പോഴും പറന്ന് നടക്കും, നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യില്ല. അതുമാത്രമല്ല ക്യാബിൻ ക്രൂ പെണ്ണുങ്ങളുമായിട്ടായിരിക്കും കൂട്ടും, അതുകൊണ്ട് വേണ്ട, അടുത്തത് നോക്കാം എന്ന് പറഞ്ഞ് അവൾ നടക്കുന്നത് കണ്ടതും ശരണ്യ ദക്ഷയെ ഒന്ന് നോക്കി. മോളിതൊന്നും കാര്യാക്കണ്ട, ഇതൊക്കെ ഇതിനിടയിലുള്ളതാണ്, ദക്ഷ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ശരണ്യ അതെല്ലാം ആസ്വദിക്കുകയായിരുന്നു. അവളിടയ്ക്ക് ഏട്ടൻ വരുന്ന ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. അവരുടെ ഒരു അവസ്ഥയല്ലേ, എപ്പോഴും ചുറ്റും ആളുകൾ, ഇതുപോലെ ഒന്ന് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നില്ലല്ലേ, സങ്കടം ഉണ്ടാവുമാവോ ദയ ചേച്ചിക്ക്? ശരണ്യ ചോദിച്ചു.
ചേച്ചിക്ക് അതൊന്നും വലിയ കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ദക്ഷ പറഞ്ഞു. ദക്ഷ, നമുക്കൊരു കോഫി കുടിച്ചാലോ? അവർ എയർപോർട്ടിന്റെ അകത്തെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അവർ എല്ലാവരും ഒരുമിച്ച് റെസ്റ്റോറൻറ്റിൽ നിന്നും നല്ല കോഫിയും കേക്കും എല്ലാം വാങ്ങിക്കഴിക്കാൻ തുടങ്ങി. ശരണ്യയും അവരുടെ കൂട്ടത്തിൽ ഒരാളായി നിന്നു. അപ്പോഴേക്കും ദക്ഷയുടെ ഫോണിലേക്ക് ദയയുടെ കോള് വന്നു. നിങ്ങളെവിടെയാ? ഞങ്ങൾ കോഫി കുടിക്കാനിരിക്കുന്നു ചേച്ചി. കോഫി മേടിക്കണോ ചേച്ചിക്ക്? ദക്ഷ ചോദിച്ചു. വേണ്ട, ഇപ്പോൾ ഇങ്ങോട്ട് വരില്ലേ? ദയ ചോദിച്ചു. കഴിഞ്ഞു ചേച്ചി, ഞങ്ങൾ വരികയാണ് എന്ന് പറഞ്ഞ് ദക്ഷ ഫോൺ കട്ട് ചെയ്തു. അവർ ബില്ലെല്ലാം കൊടുത്തുകൊണ്ട് വെയിറ്റിംഗ് ഏരിയയുടെ അടുത്തേക്ക് നടന്നു. അവിടെ ദയയും ശ്രീദേവും ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ ഇരിക്കുന്നതിന്റെ പുറകിലെ സീറ്റിലായി അവരും ചെന്ന് ഇരുന്നു. ഒരു മണിയോടുകൂടി അവർ നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങി. അവിടെയും ദയയും ശ്രീദേവിനും വിശ്വവും ഒരുമിച്ച് തന്നെ നടന്നു. അവരുടെ കൂടെ അല്ലാതെ മാറിയാണ് ദക്ഷയും കൂട്ടരും നടന്നത്. അവർ ആടിപ്പാടി അവരുടെ തമാശകളെല്ലാം പറഞ്ഞ് അവർ പുറത്തേക്ക് വന്നു. അവിടെ ദയ പറഞ്ഞതുപോലെ അവരെ കൊണ്ടുപോകാനായി കാറ് വന്നിട്ടുണ്ടായിരുന്നു. ശ്രീദേവിന്റെ കൂടെ ശരണ്യയ്ക്ക് പോകേണ്ടത് കൊണ്ട് അവർ ശ്രീദേവിന് വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ശ്രീദേവിന്റെ കാറും എയർപോർട്ടിന് മുന്നിൽ വന്നു നിന്നു. അതിലേക്ക് ശരണ്യയെ ദക്ഷ കയറ്റി. അവളുടെ ബാഗും വെച്ചു. ചേച്ചി വിളിക്കാവേ എന്നും പറഞ്ഞ് ശരണ്യ കാറിലേക്ക് കയറിയതും അപ്പോഴേക്കും ശ്രീദേവിനെ ഗാർഡ്സ് വേഗം കൊണ്ടുവന്ന് കാറിൽ കയറ്റി. ദയയും ദക്ഷയും എല്ലാവരും കൂടി അവിടെ നിന്നും അവരുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. 2 ദിവസം ഇവിടെ നിന്നിട്ട് ഭാനുപ്രിയയും ശ്രാവണിയും സാരംഗിയും അവരുടെ വീട്ടിലേക്ക് പോകൂ എന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് അവർ ദയയുടെ വീട്ടിലേക്കാണ് പോയത്. ദയയുടെ വീട്ടിൽ നിന്നും 15 മിനിറ്റ് യാത്രയുണ്ടായിരുന്നുള്ളൂ ശ്രീദേവിന്റെ വീട്ടിലേക്ക് എന്ന് അറിയാവുന്നത് കൊണ്ട് ശരണ്യയ്ക്ക് സങ്കടമൊന്നും തോന്നിയില്ല. എന്നാലും അവൾ കാറിൽ കയറിയപ്പോൾ മുതൽ അവർക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അവർ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിരുന്നു ഇതിനോടകം തന്നെ. അതിലായിരുന്നു മെസ്സേജ് വിടലും റിപ്ലൈ അയക്കലും എല്ലാം. 2 മണിക്കൂർ കൊണ്ട് ശ്രീദേവ് അവന്റെ വീട്ടിലെത്തി. പുഴയുടെ തീരത്തുള്ള വലിയ 2 നില വീട്ടിലേക്കാണ് ശ്രീദേവിന്റെ കാറ് വന്നു നിന്നത്. ഓ, എന്തൊരു ആശ്വാസമാണ്! തിരക്കുകളിൽ നിന്നും ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു സമാധാനം തോന്നുന്നു, അല്ലേ ചേട്ടാ? ശരണ്യ ചോദിച്ചു. ശ്രീദേവ് അതിന് ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് നടന്നു. അവിടെ നേരത്തെ പറഞ്ഞത് കൊണ്ട് തന്നെ ജോലിക്കാരുണ്ടായിരുന്നു. വിശ്വം ശ്രീദേവിന്റെ കൂടെ തന്നെയാണ്. വീട്ടിലേക്ക് കയറിയതും ശരണ്യയ്ക്ക് ഒരു റൂം കാണിച്ചു കൊടുത്തു. അവൻ അവന്റെ റൂമിലേക്ക് പോയി. എന്നാൽ ദയയുടെ കാറ് വലിയ ആഡംബരപൂർണമായ ഒരു വീടിന് മുന്നിലാണ് വന്നു നിന്നത്. മുന്നിൽ സെക്യൂരിറ്റി ഗാർഡ്സ് തുറന്നു പിടിച്ച വിശാലമായ വലിയ ഗേറ്റിനുള്ളിലൂടെ ദയയുടെ കാറും ദക്ഷയുടെ കൂട്ടുകാർ കയറിയ കാറും വന്ന് ആ വീടിന് മുന്നിൽ വന്നു നിന്നു. അകത്തുനിന്ന് പ്രായമായ ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങി വന്നു. മുത്തശ്ശി എന്ന് വിളിച്ചുകൊണ്ട് ദക്ഷ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു.
കെട്ടിപ്പിടിക്കുകയല്ല, എടുത്ത് പൊക്കുകയാണ് ചെയ്തത് മുത്തശ്ശിയെ. അയ്യോ എൻ്റെ മോളെ, ഞാൻ വീഴും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഞാനുള്ളപ്പോഴോ ഞാൻ എൻ്റെ മുത്തുവിനെ വീഴ്ത്തുവോ? ദക്ഷ ചോദിച്ചുകൊണ്ട് കവിളിൽ ചുംബിച്ചു. വന്ന് കയറിയതേയുള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയോ രണ്ടുപേരും കൂടി? മതി ദച്ചു, അമ്മയെ താഴെ നിർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷയുടെ അമ്മയും പുറത്തേക്ക് വന്നു. മക്കളെ കയറി വാ, അവിടെ തന്നെ നിൽക്കാതെ എന്ന് പറഞ്ഞ് ദക്ഷയുടെ അമ്മ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. ക്ഷീണിച്ചോ ദച്ചു നീ? മുത്തശ്ശി അവളെ കണ്ടതും ചോദിച്ചു. പിന്നെ കുറച്ച്, അവിടുത്തെ ഫുഡൊന്നും പറ്റുന്നില്ല മുത്തശ്ശി. എൻ്റെ മുത്തുവിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാലല്ലേ എനിക്ക് സന്തോഷം. സന്തോഷമില്ലാതെ ഭക്ഷണം കഴിച്ചാൽ അത് ശരീരത്തിൽ പിടിക്കില്ല, അതുകൊണ്ടാണ് ക്ഷീണിച്ചു പോകുന്നത്, ദക്ഷ പറഞ്ഞു. അതിനെന്താ, 2 മാസം ഇവിടെ ഇല്ലേ, മുത്തശ്ശി ശരിയാക്കി തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും അകത്തേക്ക് നടന്നത്. അപ്പോഴേക്കും ദയ സ്റ്റാഫിനെ വിളിച്ച് ബാഗുകളെല്ലാം കാറിൽ നിന്നും എടുക്കാൻ പറഞ്ഞു. അമ്മേ, ഞാനൊന്ന് കുളിച്ച് കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ, നാളെ രാവിലെ വർക്കുണ്ട് എന്ന് പറഞ്ഞ് ദയ എല്ലാവരോടും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. മുത്തശ്ശി, എന്താ ദയ ചേച്ചിയോട് പിണക്കാണോ? ദക്ഷ ചോദിച്ചു. ചെറുതായിട്ട്, മുത്തശ്ശി പറഞ്ഞു. എന്തിനാ മുത്തശ്ശി, ചേച്ചിയും ഒരുപാട് നാളായില്ലേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാണുന്നത്. അതുകൊണ്ടാണ് ചേച്ചിക്ക് എൻ്റെ ഒപ്പം വേണമെന്ന് ആഗ്രഹം തോന്നിയത്. എനിക്കും തോന്നിയത് കൊണ്ടാണ് 2 ദിവസം ഞാൻ നിന്നതും. ചേച്ചി പറഞ്ഞതുപോലെ നാളെ മുതൽ ചേച്ചി വീണ്ടും തിരക്കിലേക്ക് പോവും. ഇനി ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഈ വർക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത്രയും സമയം ചേച്ചിയുടെ കൂടെ കിട്ടിയത്. ഇനി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയെ കാണണമെങ്കിൽ മഷിയിട്ട് നോക്കേണ്ടി വരും. അപ്പോഴേക്കും ദച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ ശരണ്യയായിരുന്നു. എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തു. ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് എല്ലാവരും ദക്ഷയുടെ കൂടെ മുകളിലേക്ക് പോയി. ചേച്ചിമാരെ, എന്തായി? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ശരണ്യ ചോദിച്ചു. ഇല്ല മോളെ, വന്ന് കയറിയതല്ലേ ഉള്ളൂ. ഇനി ഒന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. മോള് കഴിച്ചോ? ദക്ഷ ചോദിച്ചു. കഴിച്ചില്ല ചേച്ചി, കഴിക്കാൻ പോകുന്നതേയുള്ളൂ. ഞാൻ വന്ന ഉടനെ ഇവിടെയെല്ലാം ഒന്ന് ചുറ്റിക്കണ്ടു. ഇങ്ങോട്ട് വന്നിട്ട് ഒരുപാട് നാളായി, ശരണ്യ പറഞ്ഞു. എന്നാ പിന്നെ ശരണ്യ മോളെ, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ശ്രീകുട്ടി ചോദിച്ചു. എന്താ ചേച്ചി? നിനക്ക് ഈ നാടാണോ ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിന്റെ ഹൈദരാബാദാണോ ഇഷ്ടപ്പെട്ടത്? ശ്രീകുട്ടി ചോദിച്ചു. എനിക്ക് ഈ നാടാ ഇഷ്ടം. എവിടേക്ക് പോയാലും ഈ നാട്ടിൽ വരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം മനസ്സിന് ഒരു പ്രകാശം പോലെ എനിക്ക് തോന്നുന്നു, ശരണ്യ പറഞ്ഞു. മോളെ, ഭക്ഷണം കഴിക്കാൻ വാ എന്ന് ശ്രീദേവിൻ്റെ ശബ്ദം കേട്ടതും, ചേച്ചി ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, ഞാൻ പോയി ഭക്ഷണം കഴിക്കട്ടെ, ഞാൻ വിളിക്കാവേ എന്ന് പറഞ്ഞ് ശരണ്യ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ഏട്ടൻ്റെ അടുത്തേക്ക് പോയി.
അതിന് സ്വർഗം കിട്ടിയതുപോലെയാന്ന് തോന്നുന്നു അല്ലേടാ? ശ്രീകുട്ടി പറഞ്ഞു. പിന്നല്ലാതെ, എപ്പോഴും അവിടെ ആ തിരക്കുകൾക്കിടയിൽ അവരെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് കുട്ടികളെയെല്ലാം ഒരുപാട് സ്ട്രിക്റ്റായിട്ട് വളർത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്, ശ്രാവണി പറഞ്ഞു. അത് ശരിയാണെന്ന് എല്ലാവർക്കും തോന്നി. അതുകൊണ്ട് അതിവിടെ വന്നപ്പോൾ അടിച്ചു പൊളിക്കട്ടെ, നമുക്കും കൂടി കൂടാന്നേ. അതിന്റെ സന്തോഷം കാണുമ്പോൾ എന്തോ മനസ്സിനൊരു കുളിർമ തോന്നുന്നു അല്ലേടാ? സാരംഗി ദക്ഷയോട് ചോദിച്ചു. ദക്ഷ അതിന് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ഒക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയ്ക്കായി എന്ന് പറഞ്ഞ സ്റ്റോറി വേഗം തന്നെ അപ്ലോഡ് ചെയ്യും കേട്ടോ ഞാൻ. അപ്പോൾ സ്റ്റോറികൾ കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.